പി വി അൻവറിനെതിരെ ഒരു കേസ് കൂടി എടുത്തു. അരീക്കോട് എം എസ് പി ക്യാമ്പിൽ വെച്ച് ഫോൺ ചോർത്തിയെന്ന പരാമർശത്തിൽ മഞ്ചേരി പോലീസാണ് കേസെടുത്തത്. എസ് ഒ ജി കമാൻഡിന്റെ പരാതിയിലാണ് കേസെടുത്തത്. ഔദ്യോഗിക രഹസ്യ നിയമം, I T നിയമം എന്നിവ പ്രകാരമാണ് കേസ്. ഉണ്ണികൃഷ്ണൻ വിവരങ്ങളുമായി. ഉണ്ണി, ഈ കേസിന്റെ അടിസ്ഥാനം എന്താണ്?
ഫിജി, പി വി അൻവറിനെതിരെ ഫോൺ ചോർച്ചയെന്ന പരാതിയിൽ വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. രഹസ്യ ഔദ്യോഗിക രഹസ്യ വിവരം ചോർത്തിയെന്നാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മഞ്ചേരി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൻവർ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്ന ചില വെളിപ്പെടുത്തലുകൾ ആയുധമാക്കിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അരീക്കോട് ക്യാമ്പിൽ A D G P M R അജിത്കുമാറിനും മലപ്പുറം S P ആയിരുന്ന സുജിത് ദാസിനും വേണ്ടി ഫോൺ ചോർത്തിയെന്ന കാര്യമടക്കം അൻവർ ഒരു വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങളുടെ ആധാരമാക്കിയാണ് ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്, അതോടൊപ്പം തന്നെ I T act എന്നിവ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ എ ഡി ജി പി മന്ത്രിമാരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയെന്ന ആരോപണം അൻവർ ഉന്നയിച്ചിരുന്നു. അതെല്ലാം തന്നെ ആയുധമാക്കി തന്നെയാണ്, അല്ലെങ്കിൽ ആ തെളിവുകളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന പരാതിയിലാണ് പി വി അൻവറിനെതിരെ ഒരു കേസെടുത്തിരിക്കുന്നത്. Malappuram Areekode special operation group സൂപ്രണ്ടിന്റെ പരാതിയിലാണ് വീണ്ടും അൻവറിനെതിരെ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് കേസ് വന്നിരിക്കുന്നത്. എന്തായാലും മാവോയിസ്റ്റ് നിരീക്ഷണത്തിൽ നിരീക്ഷണത്തിന് മറവിൽ ഫോൺ ചോർത്തിയെന്നാണ് അൻവർ അന്ന് ആരോപിച്ചത്. കൂടാതെ അതോടൊപ്പം താൻ താൻ ഫോൺ ചോർത്തിയതായി സ്വന്തമായി തന്നെ അൻവർ അവകാശപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അൻവറിനെതിരെ വീണ്ടും കേസെടുത്തിരിക്കുന്നത്. നേരത്തെ കറുകച്ചാൽ പോലീസും അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു കേസെടുത്തിരുന്നു. കോട്ടയം സ്വദേശി നൽകിയ പരാതിയിലായിരുന്നു അന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്തായാലും പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന പരാതിയിലായിരുന്നു അന്ന് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന പരാതിയിൽ ഇപ്പോൾ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മഞ്ചേരി പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫിജി.
ശരി ഉണ്ണി.